അങ്ങനെ summer തീരാറായി. ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനും ഇന്നും കൂടി ഞങ്ങളുടെ ഉന്തുവണ്ടി എടുത്ത് ഇറങ്ങി നടക്കാനായിട്ട്. പിന്നെ എനിക്കൊരു ആമസോൺ റിട്ടേൺ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അതും ഡ്രോപ്പ് ചെയ്ത്. ഈ വർഷം summer നല്ലതായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥയും നല്ല വെയിലും ഒക്കെ ആയിട്ട് നോർമൽ ഡ്രസ്സിൽ പുറത്തിറങ്ങാൻ പറ്റിയ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷം എല്ലാ വർഷവും ഇങ്ങനെ ഒന്നും ആവാറില്ല. ചിലപ്പോഴൊക്കെ സമ്മറിൽ മിക്ക ദിവസവും ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. പക്ഷെ ഇത്തവണ കുറേ നല്ല ദിവസങ്ങൾ കിട്ടിയിരുന്നു. ഇനി ഓട്ടം സ്റ്റാർട്ട് ചെയ്യാനായി. ഇനി ഇപ്പോൾ ഇലകളുടെ എല്ലാം കളറ് മാറി തുടങ്ങും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും മരങ്ങളുടെ എല്ലാം ഇല കൊഴിഞ്ഞു തുടങ്ങും. പിന്നെ വിൻ്റർ ആകുമ്പോഴേക്കും ഒരു ഇല പോലും ഇല്ലാതെ മരങ്ങളെല്ലാം വെറും കൊമ്പും ചില്ലയായിട്ട് മാത്രമാണ് കേട്ടോ നിൽക്കുക. ഇങ്ങനെ ഇലകളൊക്കെ കൊഴിയുന്നത് കൊണ്ടും മഞ്ഞ് വന്ന് മൂടുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു സ്ഥലം നമ്മൾ വിൻ്ററിലും സമ്മറിലും കാണുമ്പോൾ ഡിഫറെൻറ്റ് ഫേസ് ആയിട്ട് തോന്നും. നമ്മൾ പറയില്ലേ ഒരാൾക്ക് രണ്ട് മുഖമാണ് എന്നൊക്കെ. അതുപോലെ നമ്മൾ വിൻ്ററിൽ കണ്ട സ്ഥലം സമ്മറിൽ കാണുമ്പോൾ ഇത് തന്നെയാണോ അന്ന് കണ്ടത് എന്ന് തോന്നും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവണുണ്ടെന്ന് എനിക്കറിയില്ല. അതിന് എക്സാമ്പിളായിട്ട് ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഈ പിക്ചർ വിൻ്ററിലെടുത്തതാണ്. ഈ സെയിം സ്ഥലമാണ് ഇപ്പോൾ സമ്മറിൽ ഈ കാണുന്നത്.